Kripayude neram, ഇത് kripayude neram, ഇത് kripayude neram, ഇത് kripayude neram.
ലോകമെമ്പാടും ഈ സമയത്ത് ഫേസ്ബുക്ക് ലൈവിലൂടെ, ലൈവ് സ്ട്രീമിൽ, അതുപോലെ തന്നെ യൂട്യൂബിൽ, ടെലിവിഷനിൽ, പല മീഡിയകളിൽ ഞങ്ങളോടൊപ്പം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും ഇന്ന് കൊളോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യത്തിലേക്ക് വിശേഷാൽ ക്ഷണിക്കുന്നു. കൊളോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ മരിച്ചു. ഓ, അതൊരു വല്ലാത്ത വാക്ക് പോലെ അവിടെ കിടക്കാൻ. നിങ്ങൾ മരിച്ചു. ശ്രദ്ധിച്ച ആ വാക്ക്, നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. ആ പദം ഒന്ന് കേട്ടെ, നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. നിങ്ങൾ മരിച്ചു. നിങ്ങൾ മരിക്കും എന്നല്ല, നിങ്ങൾ മരിച്ചു. ആ പദം അല്പം ഒരു ബുദ്ധിമുട്ട് ചിലപ്പം കേൾവിക്കാരിലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മരിച്ചു. നോക്കൂ, ഒരിക്കൽ കൂടെ ഞാൻ ആ വാക്യം വായിപ്പിക്കാം. കൊളോസ്യർ 3:3. Here we go.
നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു.
നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. അടുത്ത വാക്ക്, നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ, ഒന്ന് ചേർന്ന് പറഞ്ഞേ, നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും.
നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. വെളിപ്പെടും.
നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നാമും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. എന്നോട് ചേർന്ന് ഈ വാക്യം വിശ്വസിക്കുന്നവരെല്ലാം അവനവൻ്റേതാക്കി എന്ന് പറഞ്ഞേ, ഞാൻ മരിച്ചു. ഹല്ലേലൂയ. എൻ്റെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു. എൻ്റെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും.
അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും.
ഒന്ന് ചേർന്ന് പറഞ്ഞു, ഞാൻ മരിച്ചു.
ഞാൻ മരിച്ചു, ഞാൻ മരിച്ചു, എൻ്റെ ജീവൻ യേശുവിൽ മറഞ്ഞിരിക്കുന്നു.
ഉറക്കെ പറഞ്ഞു, ഞാൻ മരിച്ചു, എൻ്റെ ജീവൻ യേശുവിൽ മറഞ്ഞിരിക്കുന്നു. ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ ഞാനും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും.
വെളിപ്പെടുമ്പോൾ അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും.
കൊളോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായം മറ്റധ്യായങ്ങളിൽ നിന്ന് അല്പം ഒരു വ്യത്യസ്തമാണ്. ഇത് നിങ്ങളൊന്ന് തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. മൂന്നാം അധ്യായത്തിന് ഒന്നാമത്തെ വാക്യം കൂടെ വായിക്കുമ്പോൾ ഒന്ന് നോക്കി, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ.
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ
അപ്പൊ കണ്ടോ രണ്ടാമത്തെ പ്രയോഗം നോക്കുക. ആദ്യത്തെ പ്രയോഗം പറഞ്ഞു നിങ്ങൾ മരിച്ചു. ഇപ്പോഴത്തെ രണ്ടാമത്തെ പ്രയോഗം ഞാനിവിടെ വായിച്ച് കേൾപ്പിക്കുകയാണ്. നിങ്ങൾ മരിച്ചു എന്ന് മാത്രമല്ല, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റു. ശ്രദ്ധിച്ചു കേട്ടെ, നിങ്ങൾ മരിച്ചു, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റു. പിന്നെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റു, ഇരിക്കുന്നിടമായ
ക്രിസ്തു ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ.
ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മൂന്നാമത് പറയുകയാണ്, ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾ സ്വർഗതലങ്ങളിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഇരുത്തപ്പെട്ട നിങ്ങൾ ഇവിടെ ഉള്ളത് അന്വേഷിപ്പീൻ. അപ്പൊ ഈ വാക്യത്തെ ഒന്ന് ഞാനൊന്ന് ക്രോഡീകരിച്ച് പറയാം. യേശുവിനെ സ്വീകരിച്ചപ്പോൾ രണ്ട് കാര്യമാണ് നിങ്ങളിൽ സംഭവിച്ചത്. ഒന്ന്, ഒരു മരണം, രണ്ട് ഒരു ഉയർപ്പ്, മൂന്നാമതൊരെണ്ണം കൂടെ ഞാൻ കയറ്റി പറയാം. മൂന്ന്, സ്വർഗത്തിലിരുത്തപ്പെട്ട അവസ്ഥ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. Hallelujah, hallelujah. ഈ വാക്യത്തെ ഇത്രയും ആധികാരികത ഇതിന് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. നോക്കൂ, നിങ്ങൾ മരിച്ചു, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റു, നിങ്ങൾ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അഞ്ചാമത്തെ വാക്യം നോക്കിയേ. ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം.
ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ.
സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയാ, ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ.
മരിപ്പിപ്പീൻ.
അപ്പൊ ഇതങ്ങോട്ട് ചേർന്ന് പോകുന്നില്ലല്ലേ? ചേർന്ന് പോകുന്നില്ലല്ലേ? ആദ്യത്തെ വാക്യം പറഞ്ഞു നിങ്ങൾ മരിച്ചു. രണ്ടാമത്തെ വാക്കിൽ വിശദീകരിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ ഉയർത്തെഴുന്നേറ്റു. മൂന്നാമത്തെ വാക്കിൽ വിശദീകരിച്ചപ്പോൾ പിന്നെ ഇതാണ്ട് അഞ്ചാം വാക്യത്തിൽ വരുമ്പം ഭൂമിയിലുള്ള അവയവങ്ങളെ മരിപ്പിപ്പീൻ. അപ്പൊ ഈ മരിച്ചതും ഉയർത്തെഴുന്നേറ്റതും സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടതും ഭൂമിയിലുള്ള അവയവങ്ങളെ മരിപ്പിപ്പീൻ എന്ന അഞ്ചാം വാക്യത്തിനകത്ത് സാധൂകരിക്കപ്പെട്ടു പോവുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി, മരിച്ചു എന്ന് പറഞ്ഞതും ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞതും എല്ലാം അവിടെ നിൽക്കുമ്പോൾ തന്നെ അഞ്ചാം വാക്യത്തെ യാഥാർത്ഥ്യം പറയുക, ഇപ്പോഴും ഭൂമിയിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് അഞ്ചാം വാക്യം നോക്കി, ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം,
അശുദ്ധി, അതിരാഗം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ.
ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ. ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ. ഒന്ന് ചേർന്ന് പറഞ്ഞേ, നിങ്ങളുടെ ഭൂമിയിലുള്ള അവയവങ്ങളെ മരിപ്പിപ്പീൻ. അപ്പൊ ഇവിടെയാണ് ഈ വചനത്തിൻ്റെ ഒരു വിശദീകരണ ശൈലി നിങ്ങൾ അറിയേണ്ടത്. നിങ്ങൾ ഇന്നതാണ്, അതുകൊണ്ട് ഇന്നത് ചെയ്യുവീൻ എന്നതാണ് വചനത്തിൻ്റെ ശൈലി. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നതാകേണ്ടതിന് നിങ്ങൾ ഇന്നത് ചെയ്യുവീൻ എന്നുള്ളതല്ല, നിങ്ങൾ ഇന്നതാണ്, അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യുവീൻ. ആകാൻ വേണ്ടി ചെയ്യുവല്ല, ആയതുകൊണ്ട് ചെയ്യുകയാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, ആകാൻ വേണ്ടി ചെയ്യുവല്ല, ആയതുകൊണ്ട് ചെയ്യുകയാണ്. ഈ വാക്യത്തിൻ്റെ ആ ഘടന നിങ്ങളും ശ്രദ്ധിച്ചേ, ഈ വാക്യത്തിൻ്റെ ആ ഘടന നിങ്ങളും ശ്രദ്ധിച്ചേ. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. എന്നിട്ട് പറയാണ്, ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ.
ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ.
അപ്പൊ ഇത് സംഭവിച്ചത് കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പീൻ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ ചിന്തിപ്പീൻ എന്നല്ല. ഞാൻ ആ പറയുന്നതിൻ്റെ ആശയം പല ആവർത്തി ആവർത്തിച്ചാലേ ഒരു പക്ഷേ നിങ്ങളുടെ ഉള്ളത്തിൽ വീഴുകയുള്ളൂ. കുഴപ്പമില്ല, ഞാൻ പല ആവർത്തി അത് ആവർത്തിക്കാം, പക്ഷേ നിങ്ങളുടെ ഉള്ളത്തിൽ അത് വീഴാതെ പോകരുത്. നമ്മൾ ഇതുവരെ ലോകത്തിൻ്റെ കാര്യങ്ങൾ കേട്ടിട്ടുള്ളതൊക്കെ എങ്ങനെയാണെന്നറിയാമോ? നീ ഇങ്ങനെയൊക്കെ വന്നാൽ നിനക്ക് ഞാനിത് തരാം. പക്ഷെ ദൈവത്തിൻ്റെ കാര്യം എങ്ങനെയാണെന്നറിയാമോ? ഞാനിത് തന്നതുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ നടക്ക്.
ഹല്ലേലൂയ. അതുകൊണ്ട് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുന്നു. ഒന്നുകൂടെ ഞാൻ പറയാം. ലോകം പറയുന്നു, എൻ്റെ മുമ്പിൽ നല്ല നടപ്പ് കാണിക്കേ, എന്നാൽ ഞാൻ നിനക്ക് പ്രൊമോഷൻ തരാം, ഞാൻ നിനക്ക് നന്മ തരാം, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം. ഓക്കെ, പക്ഷെ വചനം പറയുന്നു, ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നത് കൊണ്ട്, ഞാൻ നിനക്ക് സകലവും തന്നിരിക്കുന്ന കൊണ്ട്. ഹല്ലേലൂയ. നോക്കി നോക്കി, ഈ അധ്യായത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം നോക്കി. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, എങ്കിൽ
ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത്
ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ. അപ്പൊ ഉയരത്തിലുള്ളത് അന്വേഷിച്ച് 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 നിങ്ങൾ അവിടെ എത്തുന്നവരല്ല, പിന്നെയോ അവിടെ എത്തിയത് കൊണ്ട് ഉയരത്തിലുള്ളത് അന്വേഷിക്കുന്നവരാണ്. ഓ, എത്ര പേർക്ക് മനസ്സിലായി? എത്ര പേർക്ക് മനസ്സിലായി? Hallelujah, hallelujah. അവിടെ എത്താൻ വേണ്ടിയുള്ള തത്രപ്പാടല്ല, അവിടെ എത്തിച്ചത് കൊണ്ടുള്ള ഒരു ജീവിതമാണ് പുതിയ നിയമത്തിലെ ജീവിതം. Hallelujah, hallelujah. അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയുള്ള തത്രപ്പാടല്ല പുതിയ നിയമത്തിലെ ജീവിതം, അനുഗ്രഹിക്കപ്പെട്ടത് കൊണ്ടുള്ള ജീവിതമാണ് പുതിയ നിയമത്തിലെ ജീവിതം. സൗഖ്യമാകാൻ വേണ്ടിയുള്ള തത്രപ്പാടല്ല പുതിയ നിയമത്തിലെ ജീവിതം, സൗഖ്യമായത് കൊണ്ടുള്ള ജീവിതമാണ് പുതിയ നിയമത്തിലെ. ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയുള്ള ബദ്ധപ്പാടല്ല പുതിയ ബുദ്ധിമുട്ടൊക്കെയും മാറ്റി എന്ന അറിവിൽ നിന്നുകൊണ്ട് തുടങ്ങേണ്ടതാണ് ക്രിസ്തീയ ജീവിതം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഇവിടെ നോക്കിയേ, നിങ്ങൾ ചിന്തിപ്പീൻ എന്ന് പറയുന്നതിന് മുമ്പേ പറഞ്ഞു, നിങ്ങൾക്കിങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു. എങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു? നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിൽ നിങ്ങൾ ഇരുത്തപ്പെട്ടിരിക്കുന്നു. ഇരുത്തപ്പെട്ടതുകൊണ്ട്, ഉയർത്തെഴുന്നേൽക്കപ്പെട്ടതുകൊണ്ട്, നിങ്ങൾ പാപസംബന്ധമായി മരിച്ചിരിക്കുന്ന കൊണ്ട്, യേശുവിനെ സ്വീകരിച്ചപ്പോൾ പാപത്തിന് മരിച്ച് ദൈവത്തിന് ജീവിക്കുന്നവരായതുകൊണ്ട്, ആകാൻ വേണ്ടിയല്ല. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറ, ആകാൻ വേണ്ടിയല്ല, ആയതുകൊണ്ട്. ഒന്ന് ചേർന്ന് പറഞ്ഞേ, ആയതുകൊണ്ട്. ഹല്ലേലൂയ. ലോകത്തിന്റെ തത്വവും വേദപുസ്തകത്തിന്റെ തത്വവും നേരെ തിരിച്ചാന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ലോകത്തിന്റെ തത്വം പറയുന്നത് നീ നല്ലായി നടക്ക്, നല്ല നല്ല പ്രവൃത്തി എൻ്റെ മുമ്പിൽ കാണിക്ക്, എന്നാൽ ഞാൻ നിനക്കിതെല്ലാം തരാം. പക്ഷെ ദൈവത്തിന്റെ തത്വം നോക്കി, ഞാനിത് തന്നത് കൊണ്ട് നീ നല്ലായിട്ട് നടക്ക. ഹല്ലേലൂയ. എത്ര പേരുടെ അത് ഉള്ളിലത് പതിയുന്നുണ്ട്? ഞാൻ ഇനി അത് ആവർത്തിക്കണമെങ്കിൽ ആവർത്തിക്കാം. ഞാനത് തന്നതുകൊണ്ട്. അപ്പൊ ലേഖനങ്ങളെല്ലാം നിങ്ങൾക്ക് റോമർക്ക് എഴുതിയ ലേഖനം മുതൽ അപ്പസ്തോല പ്രവൃത്തി കഴിഞ്ഞിട്ടുള്ള ലേഖനങ്ങൾ മുതൽ അവസാനത്തെ ലേഖനം യൂദ വരെയുള്ള ലേഖനങ്ങൾ മുഴുവൻ കിട്ടാൻ വേണ്ടിയുള്ള തത്രപ്പാടല്ല, കിട്ടിയവനെ എങ്ങനെ ഫങ്ഷൻ ചെയ്യണം അവൻ്റെ ജീവിതമെന്ന് അവനെ പഠിപ്പിക്കുന്നതാണ്. ഞാനത് സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണമായിട്ട് പറയാറുണ്ട്. നമ്മൾ കടകളൊക്കെ പോയി mixie, fan, electronic items, electrical items ഒക്കെ വാങ്ങാറുണ്ട്.
നിങ്ങൾക്കറിയാം, ഈ വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്കൊരു പുസ്തകം കിട്ടാറുണ്ട്. സാധാരണ രീതി നമ്മളാരും ആ പുസ്തകമൊന്നും വായിച്ച് പഠിക്കാറൊന്നുമില്ല. പക്ഷെങ്കിൽ അതിനോടൊപ്പം ഒരു പുസ്തകം, ഞാൻ പറയുന്ന എത്ര പേർക്ക് മനസ്സിലാകുന്നു, അതിൻ്റെ ഒപ്പം ഒരു പുസ്തകം കിട്ടാറുണ്ട്. നിസ്സാരം ഒരു ഫാൻ ആയിക്കോട്ടെ, ഒരു ഫാൻ വാങ്ങിയാൽ ഉടനെ നിങ്ങൾക്കറിയാം അതിനടിയിൽ ഒരു പുസ്തകം ഉണ്ടാകും. ഒരു പ്രഷർ കുക്കർ, ഏതാണ്ട് പ്രസ്റ്റീജിൻ്റെ ഒരു പ്രഷർ കുക്കർ മേടിച്ചുകൊണ്ട് വന്നു. ആ പ്രഷർ കുക്കർ വാങ്ങിയപ്പോൾ അതിനടിയിൽ യൂസർ മാനുവൽ, ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു രേഖ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാകും. ഈ മേടിച്ച സംഭവം എങ്ങനെ ഫങ്ഷൻ ചെയ്യണമെന്നുള്ളതാണ് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അത് വായിച്ചാൽ ഇത് നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഹലോ, അത് വായിച്ചാൽ ഇത് നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഹല്ലേലൂയ. അത് നാട്ടുകാർക്ക് എല്ലാവർക്കും കൊടുക്കുന്നതാണോ? അല്ല. ആർക്കാണോ സാധനം കിട്ടിയത് അവർക്ക് കൊടുക്കുന്നതാണ് അത് ഉപയോഗിക്കാനുള്ളത്. അതെങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള അറിവ്, അതെങ്ങനെ ഉപയോഗിക്കണം. സുജാതയുടെ ഒരു മിക്സി ഇതാ പോയി വാങ്ങി, പ്രീതിയുടെ ഒരു മിക്സി ഇതാ പോയി വാങ്ങി. അതിനടിയിൽ ഇതാ ഒരു പേപ്പർ കിടക്കുന്നു, അല്ലെ ഒരു ബുക്ക് കിടക്കുന്നു. ആ ബുക്ക് നാട്ടുകാർക്ക് ആർക്കും കൊടുത്തില്ലല്ലോ, അത് കിട്ടിയവർക്കല്ലേ കൊടുത്തത്. ആരാണോ അത് വാങ്ങിയത് അവർക്കല്ലേ കൊടുത്തത്. അത് വാങ്ങാൻ വേണ്ടി തന്ന പുസ്തകമാണോ അതോ വാങ്ങിച്ചയാള് ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നറിയാൻ തന്ന പുസ്തകമാണോ? പറ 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 പറ. നിങ്ങൾ ആ പുസ്തകം 7 ആഴ്ച പഠിച്ചിട്ടാണോ നിങ്ങൾ വാങ്ങാൻ പോയേ? അതോ സാധനം വാങ്ങിയപ്പോൾ നിങ്ങൾക്കറിയത്തില്ലായിരുന്നു ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന്, നിങ്ങളെ ഇതെങ്ങനെ എങ്ങനെ ഇത് ഫങ്ഷൻ ചെയ്യണമെന്ന് പഠിപ്പിക്കാൻ ആ പുസ്തകം പ്രയോജനപ്പെടുത്തിയതുപോലെ. ഹല്ലേലൂയ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ, ഇനി ഞാൻ പറയുന്ന പദം ഭയങ്കര പ്രധാനപ്പെട്ട പദം, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ യേശു ദൈവമെന്ന് വിശ്വസിച്ചപ്പോൾ അതിക്രമങ്ങളും പാപങ്ങളും മരിച്ചവരായിരുന്നു നിങ്ങളെ അവനോടൊപ്പം ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിലിരുത്തി സ്വർഗീയ സമാധാനം തന്നു, സ്വർഗീയ രക്ഷ തന്നു, സ്വർഗീയ നീതീകരണം തന്നു, സ്വർഗീയ തേജസ്കരണം തന്നു. പക്ഷെ നിങ്ങളെ കൊണ്ട് അറിയത്തില്ല, നിങ്ങൾക്കറിയത്തില്ല പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കിട്ടിയത് ഇതെങ്ങനെ ഫങ്ഷൻ ചെയ്യണമെന്ന്. You don't know how to function this. ഇതെങ്ങനെ ഫങ്ഷൻ ചെയ്യണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് തന്ന കൂട്ടത്തിൽ ഒരു യൂസർ മാനുവലൂടെ തന്നു. ആ യൂസർ മാനുവലാണ് പൗലോസിൻ്റെ ലേഖനങ്ങൾ, ആ യൂസർ മാനുവലാണ് പത്രോസിൻ്റെ ലേഖനങ്ങൾ. ഇത് വായിച്ചാൽ അറിയാം നിങ്ങൾ ഇരുത്തപ്പെട്ടിരിക്കുന്ന പൊസിഷൻ എങ്ങനെ പ്രയോജനപ്പെടുത്തേണ്ടതാണ് എന്നുള്ളത്. ഓ ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞ് സ്തോത്രം ചെയ്യാൻ തുടങ്ങിക്കോ. ഹല്ലേലൂയ. ഞാൻ പല പല ഉദാഹരണങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി പറയാം. ഒരു സാധാരണക്കാരൻ വഴിയിലൂടെ നടക്കുന്ന ഒരു മനുഷ്യൻ ഒരു ട്രെയിനിങ്ങും കൂടാതെ ഒരു ദിവസം പെട്ടെന്ന് SIയുടെ, ടൗൺ SIയുടെ കസേരയിലേക്ക് കയറി ഇരുത്തപ്പെട്ടു എന്ന് ചിന്തിക്കുക. ആൾക്ക് ഇത് സംബന്ധിച്ചുള്ള യാതൊരു കാര്യവും അറിയത്തില്ല, എങ്ങനെ ഇത് ഫങ്ഷൻ ചെയ്യണമെന്നറിയത്തില്ല. ആൾ സാധാരണക്കാരെ കാണുമ്പം കയ്യും കൂപ്പി നിൽക്കുന്ന ഒരു പാവം പിടിച്ച ഒരു താഴ്മയുള്ള ഒരു സാധാരണ സഹോദരനാണ്. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ടൗൺ SIയുടെ അല്ലെ CIയുടെ പൊസിഷനിലേക്ക് പെട്ടെന്ന് കയറ്റി ഇരുത്തപ്പെട്ടിരിക്കുകയാണ്. ആൾക്കിതിനെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. ഇനി ഈ ഇരുത്തപ്പെട്ട സ്ഥലത്ത് എങ്ങനെ ഇയാൾ പ്രയോജനപ്പെടണമെന്ന് അറിയണമെങ്കിൽ ഈ പ്രയോജനപ്പെടാനുള്ള അയാളെ പറഞ്ഞ് പഠിപ്പിക്കുക തന്നെ വേണം. ആ പ്രയോജനപ്പെടാനുള്ളത് പഠിപ്പിക്കുന്നത് ആ പൊസിഷനിൽ എത്താൻ വേണ്ടിയല്ല, എത്തിയത് കൊണ്ടാ. ഓ, എത്ര പേർക്ക് മനസ്സിലായി? എത്ര പേർക്ക് മനസ്സിലായി? എത്ര പേർക്ക് ഒന്നുകൂടെ ഞാൻ പറയാം. ഇന്ന് രാത്രി നിങ്ങൾ വചനം കേൾക്കുന്നത് ഏതെങ്കിലും ഒരു തലത്തിൽ എത്താനല്ല, എത്തിയിടത്ത് എങ്ങനെ പ്രയോജനപ്പെടാമെന്നറിയാൻ വേണ്ടിയാ നിങ്ങളിന്ന് വചനം കേൾക്കുന്നത്. എത്ര പേർക്ക് അതിന് വ്യത്യാസം മനസ്സിലാകുന്നുണ്ട്? അവർ മാത്രം കരമൊന്ന് ഉയർത്തി ചേർത്തടിച്ചുകൊണ്ട് യേശുവേ നന്ദി എന്നൊന്ന് പറയാൻ തുടങ്ങിക്കേ. ഇന്ന് ആ കൃപ ഇതിന് നടുവിലൂടെ ഇറങ്ങി വ്യാപരിക്കുന്ന എനിക്ക് കാണാൻ കഴിയുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൽ നിങ്ങൾക്കും എനിക്കും തരാത്തതായിട്ടൊന്നുമില്ല. യേശുക്രിസ്തുവിൽ നിങ്ങളെ എന്നെയും കയറ്റി ഇരുത്താത്ത ഒരു പൊസിഷനുമില്ല. യേശുക്രിസ്തുവിൽ അവനോടൊപ്പം നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ഏറ്റവും വലിയ പൊസിഷനിൽ പിതാവായ ദൈവം ഇരുത്തിയിരിക്കുകയാണ്. പക്ഷേ ഇരുത്തപ്പെട്ട സ്ഥലത്ത് എങ്ങനെ പ്രയോജനപ്പെടണമെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് യൂസർ മാനുവൽ തന്നിരിക്കുന്നത്, സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടതുകൊണ്ട് സ്വർഗത്തിൻ്റെ ചിന്ത കൊണ്ട് നിങ്ങളുടെ ഉള്ളം നിറപ്പീൻ, ഭൂമിയിലെ നിങ്ങളുടെ അവയവങ്ങളെ പഠിപ്പിപ്പീൻ. ടീച്ച് your members, നിങ്ങളുടെ അവയവങ്ങളെ പഠിപ്പിപ്പീൻ. എന്ത്? നിങ്ങൾ അവിടെ ഇരുത്തപ്പെട്ടവരാണ്. അത് അഞ്ചാമത്തെ വാക്യം, അത് അഞ്ചാമത്തെ വാക്യം, കൊലോസ്യർ 3:5, കൊലോസ്യർ 3:5. ഒന്നുകൂടെ വായിച്ചു മോനെ ആ വാക്ക്. കൊലോസ്യർ 3:5.
ആകയാൽ ദുർനടപ്പ്, അശുദ്ധി,
ആകയാൽ ദുർനടപ്പ്. നോക്കി നോക്കി ആ പ്രയോഗം പറയുമ്പോ പറയുന്നു ആകയാൽ, അതുകൊണ്ട്, ചേർന്ന് പറഞ്ഞേ അതുകൊണ്ട്.
അതുകൊണ്ട്
മറുചോദ്യം, ഏതുകൊണ്ട്? ഈ വചനം എപ്പോഴും കണക്ട് ചെയ്യുന്ന ആ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാ. അതുകൊണ്ട്, ആകയാൽ, അങ്ങനെ ആയതുകൊണ്ട്, എങ്ങനെ ആയതുകൊണ്ട്? നിങ്ങൾ ഇങ്ങനെ ഇരുത്തപ്പെട്ടതുകൊണ്ട്, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റത് കൊണ്ട്, നിങ്ങൾ സ്വർഗതലത്തിൽ ഇരുത്തപ്പെട്ടത് കൊണ്ട്, മഹത്തകരമായൊരു പ്രത്യാശ നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ട്, ആകയാൽ, അതുകൊണ്ട്,
ദുർനടപ്പ്,
ഭൂമിയിലുള്ള അഞ്ചാം വാക്യം കണ്ടോ?
ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ
ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ എന്തുകൊണ്ട്?
മരിപ്പിപ്പീൻ.
ആകയാൽ, ആ പദം കൂടെ ഒന്ന് വായിച്ചു മോനെ.
ആകയാൽ ദുർനടപ്പ്,
ആകയാൽ, എന്തുകൊണ്ട്? ആകയാൽ എന്തോ ഒന്ന് സംഭവിച്ചു. ആകയാൽ സംഭവിച്ച മേളിക്കണ്ടേ? നിങ്ങൾ യേശുവിനോടുകൂടെ,
നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു.
നിങ്ങൾ യേശുവിനോടുകൂടെ മരിച്ചു, യേശുവിനോടുകൂടെ ഉയർത്തു, സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു. ആകയാൽ, ഹല്ലേലൂയ, അതുകൊണ്ട് നോക്കി നോക്കി, അതാകാനെന്നല്ല, അതായതുകൊണ്ട്.
ഹല്ലേലൂയ.
പുതിയ നിയമത്തിൻ്റെ ഈ പ്രയോഗം മുഴുവൻ നിങ്ങൾ നോക്കിക്കോ. എവിടൊക്കെ ഈ പദമുണ്ട് അവിടെ എല്ലാം ഇത് ചേർത്തിട്ടാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ആശയം കൂടുതൽ മനസ്സിലാകും. ഇത് ആകാൻ വേണ്ടിയുള്ള തത്രപ്പാടല്ല, ആയി എന്ന് തിരിച്ചറിഞ്ഞവൻ്റെ ജീവിതമാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, ഇതാകാൻ വേണ്ടിയുള്ള തത്രപ്പാടല്ല, ഇതായി എന്ന് തിരിച്ചറിഞ്ഞവൻ്റെ ജീവിതമാണ്. അതവിടെ ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങളിത് അറിയണം. യേശുവിൽ വിശ്വസിച്ചപ്പോൾ അതിക്രമങ്ങളും പാപങ്ങളും മരിച്ചവരായിരുന്നു നമ്മെ അവനോടൊപ്പം ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. ഹല്ലേലൂയ. അവിടെ ഇരുത്തപ്പെട്ടു. പക്ഷെ നമുക്കറിയത്തില്ല how to function.
എങ്ങനെയാ ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഇൻസ്ട്രക്ഷൻസ് വേണം, അല്ലെ? നിർദ്ദേശങ്ങളുണ്ടാകണം. ആ നിർദ്ദേശങ്ങളാണ് പറയുന്നത്, നിങ്ങളിങ്ങനെ ഇരുത്തപ്പെട്ടത് കൊണ്ട് ഓക്കെ ഇന്നിന്ന പോലെയാണ് ചിന്തിക്കണ്ടേ, ഇന്നിന്ന പോലെ ആ രീതിയിൽ ജീവിക്കണ്ടേ. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അമേരിക്കയിലേക്ക് ഞാൻ മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടു. ഉദാഹരണമാണ്, എനിക്കറിയത്തില്ല അമേരിക്കയിലെ സിസ്റ്റം എന്താന്ന്, ഏത് സൈഡ് വഴിയാണ് വാഹനം ഓടിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അമേരിക്കയിലെത്തി. കേൾക്കുന്നോ ഞാൻ പറയുന്നത്? ഞാൻ അമേരിക്കയിലെത്തി, എനിക്കറിയത്തില്ല അവിടുത്തെ നിയമവിധങ്ങൾ എങ്ങനെയാണെന്ന്, നിയമ സംവിധാനങ്ങളെ എനിക്കറിയത്തില്ല, അവിടുത്തെ മെട്രോ ട്രെയിനിൽ എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, അവിടുത്തെ വിവരങ്ങളൊന്നും, അവിടുത്തെ സിസ്റ്റം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അവിടെ എത്തിയ എനിക്ക് അവിടുത്തെ സിസ്റ്റം പഠിക്കണം. അതവിടെ എത്താൻ വേണ്ടിയല്ല, അവിടെ എത്തിയത് കൊണ്ടാ. ഓ, അത് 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 നിങ്ങളുടെ ഉള്ളത്തിൽ പതിച്ചേ പറ്റുള്ളൂ, പതിച്ചേ പറ്റുള്ളൂ, പതിച്ചേ പറ്റുള്ളൂ. ഹല്ലേലൂയ. പുതിയ നിയമം നിങ്ങളോട് സംസാരിക്കുന്നത് ഇതൊക്കെ ചെയ്താൽ നിങ്ങൾ എത്തുമെന്നല്ല, ഇതൊക്കെ ചെയ്യേണ്ടത് നിങ്ങളവിടെ എത്തിയത് കൊണ്ടാണ്. അടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്ത് പറ, നിങ്ങളെ അവിടെ എത്തിച്ചിരിക്കുന്നു, നിങ്ങളെ അവിടെ എത്തിച്ചിരിക്കുന്നു. ഇന്ന് നിങ്ങൾ അറിയേണ്ടത് ഇന്നിന്നതൊക്കെ ചെയ്താൽ നിങ്ങൾ അവിടെ എത്തുമെന്നല്ല, ഇന്നിന്നതൊക്കെ ചെയ്യുന്നത് നിങ്ങളവിടെ എത്തിയത് കൊണ്ടാണ്.
ഹല്ലേലൂയ.
ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിക്കുന്നത് അവിടെ എത്താൻ വേണ്ടിയല്ല, അവിടെ എത്തിയത് കൊണ്ടാണ്. ഇന്ന് രാവിലെ ഞാൻ നേർച്ചയിടുന്നത്, കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് എത്താൻ വേണ്ടിയല്ല, എത്തിയത് കൊണ്ടാണ്. ഇന്ന് രാവിലെ ദൈവത്തോട് ആത്മാർത്ഥമായ ഒരു തീവ്രത എൻ്റെ മനസ്സിലുണ്ടാകുന്നത് എത്താൻ വേണ്ടിയല്ല, എന്നെ അവൻ എത്തിച്ചത് കൊണ്ടാണ്. കരമടിച്ച് യേശുവേ എന്ന് വിളിച്ച് തുടങ്ങിക്കോ, തുടങ്ങിക്കോ, തുടങ്ങിക്കോ. ഈ ക്രിസ്തീയ ജീവിതം തുടങ്ങിക്കോ, ഈ ക്രിസ്ത്യൻ ലൈഫ് തുടങ്ങിക്കോ. ഇതുവരെ നിങ്ങളിത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്നിത് ആരംഭിക്കാൻ തുടങ്ങിക്കോ, ഇന്നിത് ആരംഭിക്കാൻ തുടങ്ങിക്കോ. ഇത് നിങ്ങൾ കട്ട ഉരുട്ടി കട്ട ഉരുട്ടി കട്ട ഉരുട്ടി ഏണിയും പാമ്പും കളിക്കുന്ന പോലുള്ള കളിയല്ലേ അല്ല. അഞ്ചേലായിരുന്നു, രണ്ടേലായിരുന്നു. അവിടുന്ന് കുപ്പിക്കകത്ത് കട്ട ഉരുട്ടി കട്ട 5 വീണു, 5 10ലെത്തി, പിന്നെ 4 വീണു, 9ലെത്തി. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി 5ലും 10ലും 14ലും കളിച്ച സ്നേക്ക് ആൻഡ് ലാഡർ കളിയല്ല ക്രിസ്തീയ ജീവിതം. ഹല്ലേലൂയ. 54 നിന്നപ്പോൾ പാമ്പ് വിഴുങ്ങി, 69 നിന്നപ്പോൾ തേള് കടിച്ചു, 12 പിന്നെയും തിരിച്ചുപോയി, പിന്നെ അവിടെ കിടന്ന് കട്ട ഉരുട്ടി, 60ലെത്തി, 60 പിന്നെയും പാമ്പ് വിഴുങ്ങി, 60 വിഴുങ്ങിയ പാമ്പ് 2 കൊണ്ടിട്ടു, പിന്നെ അവിടെ നിന്ന് കട്ട ഉരുട്ടി, 94ലെത്തി, വലിയ പാമ്പ് വിഴുങ്ങി, പിന്നെ 1 പോയി, പിന്നെയും കട്ട ഉരുട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ ഗതികെട്ട ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. നിങ്ങളെ പൊക്കിയെടുത്ത് 100 നിർത്തിയിട്ട് അവിടുന്ന് തുടങ്ങിയതാ ക്രിസ്തീയ ജീവിതം. ഓ ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എത്ര പേര് കേട്ടു എന്ന് എനിക്കറിയത്തില്ല. നിങ്ങളെ പൊക്കിയെടുത്തു, ചെളിക്കുഴിയിൽ നിന്ന് നിങ്ങളെ പൊക്കിയെടുത്തു, അതിക്രമങ്ങളും പാപങ്ങളും മരിച്ചു കടന്ന് നിങ്ങളെ അവിടുന്ന് പൊക്കിയെടുത്തു. നിങ്ങളുടെ ഒരു കഴിവും കണ്ടിട്ടല്ല, ഒരു കഴിവും കാണാൻ അന്ന് നിങ്ങളില്ലായിരുന്നു, ഒന്നും കാണാൻ നിങ്ങളില്ലായിരുന്നപ്പോ അവൻ്റെ കൃപ, കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം നിമിത്തം അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നമ്മെ അവനോട് കൂടെ ഓ ഹല്ലേലൂയ. ഈ ലോകത്തിന്റെ കാലഗതികൾക്കും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിന് അധിപതിയായവനെയും അനുസരിച്ച് ആകാശത്തിന്റെ ലക്ഷണങ്ങൾക്കനുസരിച്ച് ചരിച്ചും ചലിച്ചുകൊണ്ടുമിരുന്ന എന്നെ, അതിക്രമങ്ങളിൽ മരിച്ചു കിടന്ന എന്നെ യേശുവേ എന്ന് വിളിച്ചപ്പോ, അവനെ കൈക്കൊണ്ടപ്പോൾ, ഓ എൻ്റെ പിതാക്കന്മാർക്ക് ഈ ദൈവത്തെ വിശ്വസിപ്പാൻ ഭാഗ്യം കിട്ടിയപ്പോ ഞാൻ പോലും അറിയാതെ എന്നെ ഈ വലിയ പൊസിഷനിൽ ദൈവം ഇരുത്തിയിരിക്കുകയാണ്. You are seated there. നിങ്ങളവിടെ ഇരുത്തപ്പെട്ടിരിക്കുകയാണ്. സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടതുകൊണ്ട് നോക്കിയേ, മൂന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം നോക്കിയേ. ആകയാൽ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കേണ്ടതിന് എന്നാണോ നോക്കിയേ.
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ,
ഉയർത്തെഴുന്നേൽക്കേണ്ടതിന്.
ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ,
എന്തുവാടി ഭാര്യ, നല്ലതായിട്ട് വായിക്കുക. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കേണ്ടതിന്.
ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ,
കണ്ടോ, ഉയർത്തെഴുന്നേൽക്കേണ്ടതിനല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് കൊണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, ആ പ്രയോഗത്തിന്റെ ശൈലിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചേ. ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി, ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി
ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ
ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതാ സത്യം. ഇവിടെയാ നിങ്ങൾ തുടങ്ങുന്നേ, ഇവിടെയാ നിങ്ങൾ ആ ജീവിതം തുടങ്ങുന്നത്. നിങ്ങൾ യേശുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചു കിടന്ന നിങ്ങൾ യേശുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. എന്നിട്ട് പറയാ, ഇനി തുടങ്ങിക്കോ. ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ
ക്രിസ്തു ദൈവത്തിന്റെ
എന്നിട്ട് പറയാ, ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ വേറെ, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ വേറെ. ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിച്ചന്വേഷിച്ചന്വേഷിച്ച് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുവല്ല, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന കൊണ്ട് ഉയരത്തിലുള്ളത് അന്വേഷിക്കുക.
ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ.
ഓ, കൊടുത്ത് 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 അനുഗ്രഹം പ്രാപിക്കുകയല്ല, അനുഗ്രഹം പ്രാപിച്ചത് കൊണ്ട് എടുത്തു കൊടുക്കുക.
ഹല്ലേലൂയ, ആമേൻ.
നേരെ റിവേഴ്സാ. ഇത് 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 സോറി, നിങ്ങളിത് കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇതാണ് സത്യം, ഇതാണ് സത്യം. നിങ്ങൾ 2 വെച്ച് 4 വാങ്ങുന്ന പരിപാടി നാട്ടിലെ ചന്തയിലെ ചീട്ടുകളിക്ക് കണ്ടേക്കാം, കർത്താവിന് മുമ്പിൽ അതില്ല. കേട്ടവർക്കായി സ്തോത്രം. ഇന്ന് 10 രൂപ കൊടുത്ത് 20 രൂപ കിട്ടും, നിശ്ചയമായിട്ട് 20 കിട്ടും. പക്ഷേ ഇത് 2 വെച്ച് 4 എടുക്കുകയോ 4 വെച്ച് 8 എടുക്കുകയോ ചെയ്യുന്ന പരിപാടിയല്ല. ഹല്ലേലൂയ. ഇത് കിട്ടിയത് കൊണ്ട് വാരി വിതറി കൊടുക്കുന്ന പരിപാടിയാ. ഓ, ഈ ജീവിതത്തിലേക്ക് എത്ര പേർക്ക് വരുവാൻ താല്പര്യമുണ്ട്? ഓ, ഞാനത് പറയുമ്പോൾ തന്നെ എനിക്കറിയാൻ കഴിയുന്ന കൃപ ഇതിനു വേണ്ടി ഇവിടെ വ്യാപരിക്കുന്നേ. ഒന്ന് വേണ്ടിവരൊന്ന് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. Hallelujah, hallelujah. ഞാൻ ഇന്ന് രാവിലെ ഈ വചനങ്ങളെ എന്നെ ഭയങ്കരമായിട്ട് ബലപ്പെടുത്തുകയായിരുന്നു. നിങ്ങൾ ഈ അധ്യായം മുഴുവൻ വായിച്ചു നോക്ക്. ഭൂമിയിലുള്ള അവയവങ്ങളെ മരിപ്പിപ്പീൻ എന്ന് പറയുന്നതിന് മുമ്പേ പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു.
നിങ്ങളിതാണ്, അതുകൊണ്ട് ഇന്ന പോലെ നടപ്പീൻ. ഇന്ന പോലെ നടന്ന് നിങ്ങളിതാകുവീനെന്നല്ല, നിങ്ങളിതാണ്. ഓ, ഒന്ന് പറഞ്ഞേ, നീ ഇതാണ്. ആ ശൈലി നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ഒന്ന് എഴുതാൻ വേണ്ടി ഞാൻ പിന്നെ പിന്നെ അത് ആവർത്തിക്കും. നിങ്ങളെ ഇതാക്കിയിരിക്കുന്നു, എന്നെ ഇതാക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ ഇനി പറയുന്ന പദം ഒന്ന് വേഗം സ്വീകരിച്ചു. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും യേശു ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന, പറഞ്ഞേ, അനുഗ്രഹിച്ചിരിക്കുന്ന, ഉറക്കെ പറ, അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം.
അനുഗ്രഹിച്ചിരിക്കുന്ന, അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം.
കണ്ടോ, അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ചെയ്യുവല്ല, അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ചെയ്യുക.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്ന കൊണ്ട് ആ സൗഖ്യം ഞാൻ ഇന്ന് അനുഭവിക്കുകയാണ്. അല്ലാതെ ഇന്ന് ഞാൻ കരമടിക്കുമ്പോൾ എനിക്ക് സൗഖ്യം വരുമല്ല, എനിക്ക് സൗഖ്യം തന്നതുകൊണ്ട് നന്ദി പറയാനാണ് ഞാൻ കരമടിക്കുന്നത്. ഓ ഹല്ലേലൂയ. ക്രൂശിൽ യേശു സകലവും ചെയ്തു കഴിഞ്ഞു. ഹല്ലേലൂയ. ക്രൂശിൽ യേശു സകലവും ചെയ്തു കഴിഞ്ഞപ്പം നിങ്ങൾക്ക് തരാത്തതുമായിട്ട് ഒന്നുമില്ല. അവിടെ എല്ലാം പിതാവായ ദൈവം തന്നു കഴിഞ്ഞു. ഇനി ദൈവം നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്ന ഏക കാര്യം എന്നാണെന്നറിയോ? തന്നു കഴിഞ്ഞവൻ്റെ ജീവിതം എന്താന്ന് വേദപുസ്തകം വിശദീകരിച്ചിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞവൻ്റെ ജീവിതം എന്താന്ന് വേദപുസ്തകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ജീവിതം എന്നതാന്ന് നിങ്ങൾ വായിക്കണം. ആ ജീവിതം വേറൊരു ജീവിതമാണ്. ആ ജീവിതം അനുഭവിക്കാനാണ് നിങ്ങൾ വിളിച്ചിരിക്കുന്നത്. ഉറപ്പ് ഞാൻ പറയാം, നിങ്ങൾ താഴ്ച പ്രാപിക്കയില്ല, നിങ്ങൾ ഉയർച്ച പ്രാപിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ ഉയരത്തിലിരുത്തപ്പെട്ടവരാണ്. എനിക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നു നിങ്ങളുടെ ഈ രണ്ട് ഇടുപ്പിലും എന്താ പ്രയാസമുള്ളത്? എന്നോട് പറയുക, രണ്ട് ഇടുപ്പിലും എന്താ പ്രയാസം?
കുനിഞ്ഞ് ജോലിയും ചെയ്യാൻ പറ്റത്തില്ല.
എന്നെ പറ്റിയതാ?
വീഴുന്ന മുമ്പ് വീഴുന്നൊരു 20-25 വർഷത്തിന് മുമ്പേ വീഴുന്നിട്ടുള്ളൂ.
വീണതാ. ഓ, അന്ന് മുതൽ ഇങ്ങനെ. സൗര, നിങ്ങൾ അത്ഭുതകരമായിട്ട് സൗഖ്യമാകും. നിങ്ങളവിടെ ഇരുന്നപ്പോൾ തന്നെ കർത്താവിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ മകനെ സൗഖ്യത്തോടെ ഇന്ന് വിടുവിച്ചയക്കുകയാണ്. ഞാൻ ഇന്ന് വിടുതലോടെ ഈ മകനെ അയക്കുകയാണ്. ഹല്ലേലൂയ. ജോലി ചെയ്യാൻ പറ്റത്തില്ലെന്നല്ല, ആഗ്രഹിക്കുന്ന ജോലി ചെയ്യാൻ പറ്റത്തക്ക തരത്തിൽ ഒരു ദിവ്യ ആരോഗ്യം കൊണ്ട് കർത്താവ് നിങ്ങളെ നിറച്ചു വിടുകയാണ്. Father, in the name of Jesus, ഈ ശരീരത്തിലേക്ക് അങ്ങയുടെ മഹത്വം ഒന്ന് ഇറങ്ങട്ടെ. എല്ലാവരും കാണുക, ഇടുപ്പിലേക്ക് കർത്താവിൻ്റെ ശക്തി ഇറങ്ങുന്നു. ഉയർത്തെഴുന്നേറ്റ യേശു ഈ മകനെ സ്പർശിക്കുന്നു. ക്രൂശിൽ ഓ ശക്തി, ഓ ഓ ശക്തി ഇറങ്ങുന്നു, ഓ ശക്തി ഇറങ്ങുന്നു എനിക്ക് വേണ്ടി. ഓ ചാടി എഴുന്നേറ്റ് മോനെ, ചാടി എഴുന്നേറ്റ്, ചാടി എഴുന്നേറ്റ്, ചാടി എഴുന്നേറ്റ്. ഓ യേശുവിൻ്റെ നാമത്തിൽ എന്നാ വേണേ ചെയ്തോ, പൊങ്ങി ചാടിക്കോ, പൊങ്ങി ചാടിക്കോ, പൊങ്ങി ചാടിക്കോ, പൊങ്ങി ചാടിക്കോ. ആ പോക്കറ്റിലുള്ളതൊക്കെ പിടിച്ചോണ്ട് ചാടിക്കണം. പൊങ്ങി ചാടിക്കോ, ആ പൊങ്ങി ചാടിക്കോ. ഹാ ജീസസ്. കുനിഞ്ഞോ വളഞ്ഞോ തിരിഞ്ഞോ എന്നാ വേണേ ചെയ്തോ, എന്നാ വേണേ ചെയ്തോ, ഹാ എന്നാ വേണേ ചെയ്തോ, പെട്ടെന്ന് ചെയ്തോ.
ഇല്ല, വേദന ഇല്ല.
പോയി കംപ്ലീറ്റ്.
ഓ വേദന ഇല്ല. ഇവിടെ വന്നിരുന്നപ്പോഴേ വേദനയായിരുന്നിട്ട് ഇരിക്കാൻ പോലും പറ്റാതെ ഇരുന്നു.
ഇവിടെ ഇരിക്കാൻ പോലും പറ്റാതിരിക്കുക.
ആ അതെ. ആ ഓ.
പരിച്ഛേദം പോയി. കരമടിച്ചൊന്ന് യേശുവിനാരാ. ഓ സാറേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്നാ പറ്റിയതാ ഈ കൈക്ക്?
വീഴുന്നത് നിന്ന് വീഴുന്നത്.
ഈ കൈയൊക്കെ ഞാൻ കണ്ട് നോക്കിയപ്പോൾ ഇവിടെ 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 തളർന്നിരിക്കുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് പെട്ടെന്ന് ചോദിച്ചത്, എന്നാ പറ്റിയതാ ഇത്?
സ്കൂട്ടറിൽ നിന്ന് വീഴുന്നത്.
എവിടെ വെച്ചത്?
മലയിൻകീഴ് വെച്ച്.
എന്നിട്ട് എന്നാ പറ്റി?
പിന്നെ ഒന്നും ചെയ്തില്ല, മരുന്നൊക്കെ കുറച്ച് കഴിച്ച് കുറവില്ല. ഷുഗർ.
എന്നാ പ്രശ്നം? അല്ല, എന്നാ പ്രശ്നം? എന്നാ കുറഞ്ഞില്ലെന്ന് പറയുന്നേ? കൈ പൊങ്ങൂല. എത്ര നാളായി പൊങ്ങാണ്ടായിട്ട്?
ഇതിപ്പോൾ ഒരു കൊല്ലം.
പൊങ്ങുകയില്ല.
ഇല്ല.
പൊങ്ങണമെന്ന് യേശുവിന്റെ നാമത്തിൽ പൊങ്ങണം. 1 2 3 4 5. യേശുവിന്റെ നാമത്തിൽ വെയിനുകളിലേക്ക് ശക്തി ഇറങ്ങട്ടെ. പൊക്കിക്കോ, ചുമ്മാ പൊക്കിക്കോ. ഇങ്ങനെ ഇരിക്കണം. ബലം കൊടുത്തു, ബലം കൊടുത്തു, ബലം കൊടുത്തു. ഇങ്ങനെ ഇരിക്കണം, അത്രേ ഉള്ളൂ. കരമടിച്ചൊന്ന് യേശുവിന് ആരാ. ഹല്ലേലൂയ. നിങ്ങളിന്ന് ചുമക്കുന്ന ഈ അഭിഷേകം ചുമക്കുന്ന അളവിലേക്ക് കർത്താവ് നിറച്ച് അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഞാൻ നിന്റെ മക്കളെ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. തുറന്ന സ്വർഗത്തിനായിട്ട് നന്ദി, മറുപടികൾക്കായിട്ട് നന്ദി. അവർ താഴ്ച പ്രാപിക്കത്തില്ല, അവർ ഉയർച്ച തന്നെ പ്രാപിക്കും. അതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. കരമടിച്ച് യേശുവിന് ആരാധന കൊടുത്തു.